മുണ്ടിയെരുമയിൽ നടന്ന idukki മെത്രാസന യുവജന പ്രസ്ഥാനത്തിന്റെ വാർഷിക സമ്മേളനം ശ്രദ്ധേയമായി. കലാകായിക രംഗങ്ങളിൽ മികവ് കാട്ടിയ പ്രതിഭകളായ കുമാരി പ്രിയ മാത്യുവും കുമാരി ആൻസി ബേബിയും ചേർന്ന് നടത്തിയ ഉദ്ഘാടനമാണ് നാടിന് മാതൃകയായത്.
idukki ഭദ്രാസന മെത്രോപോലിത്ത അഭിവന്ദ്യ സക്കറിയ മാർ സേവേറിയോസ് തിരുമേനി അധ്യക്ഷത വഹിച്ച സമ്മേളനം ഉദ്ഘാടനം ചെയ്താണ് പീരുമേട് പള്ളിയിലെ കുമാരി പ്രിയ മാത്യുവും ഉപ്പുകുന്ന് പള്ളിയിലെ കുമാരി ആൻസി ബേബിയും ശ്രദ്ധയാകർഷിച്ചത്. കലാകായിക രംഗങ്ങളിൽ വലിയ മികവ് കാട്ടിയ പ്രതിഭകളാണ് ഇരുവരും. ഇതിൽ ഒരാൾക്ക് വേദിയും സദസ്സും കാണാനാവില്ല, മറ്റേയാൾക്ക് നിമിഷങ്ങളിലെ ആരവങ്ങൾ കേൾക്കാനും ഒരു മറുസ്വരം കൊണ്ട് അതിനോട് പ്രതികരിക്കാനുമാവില്ല. പക്ഷേ ആ കുട്ടികൾ ഇന്ന് തിരിതെളിച്ചത് അവിടെ സന്നിഹിതരായിരുന്ന ഒട്ടനവധി കുട്ടികളുടെ ഹൃദയത്തിലേക്കാണ്. പരിമിതികളുടെ സാധ്യതകളിലേക്ക് ഒരു പുതിയ കാഴ്ചപ്പാടിന്റെ കനൽവെട്ടമായും ഒരു പുത്തൻ കേൾവിയുടെ തുയിലുണർത്തലായും തന്നെ അത് മാറി. കാഴ്ച പരിമിതിയെ തോൽപ്പിച്ച പ്രിയ മാത്യുവിന്റെ കഴിവുകൾ പരിഗണിച്ചാണ് കൽക്കട്ട ആസ്ഥാനമായ യൂണിവേഴ്സൽ റെക്കോർഡ് ഫോറത്തിന്റെ വണ്ടർ ഗേൾ അവാർഡ് നേടാൻ കഴിഞ്ഞത്. പ്രിയ ഇക്കഴിഞ്ഞ സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുത്ത മൂന്നിനത്തിലും എ ഗ്രേഡ് നേടിയിരുന്നു. ഏഴാം ക്ലാസ് വരെ കാഞ്ഞിരപ്പള്ളി അസീസി സ്പെഷ്യൽ സ്കൂളിലും തുടർന്ന് അച്ചാമ്മ മെമ്മോറിയൽ സ്കൂളിലുമാണ് പഠനം നടത്തിയത്. പത്താം തരം എൺപത്തിയേഴ് ശതമാനം മാർക്കോടെ പാസ്സായി. ഇപ്പോൾ തിരുവല്ല തിരുമൂലപുരം ബാലികാ മഠത്തിൽ ഹയർ സെക്കൻഡറിക്ക് പഠിക്കുന്ന പ്രിയയ്ക്ക് സ്പെഷ്യൽ ബി എഡ് എടുത്ത് അധ്യാപികയാകാനാണ് മോഹം. തൊണ്ണൂറ്റിയഞ്ച് ശതമാനം കാഴ്ചയില്ലാത്ത പ്രിയ പഠനത്തോടൊപ്പം കഥ പറച്ചിൽ, കഥാരചന, കവിതാരചന, പ്രസംഗം, ലളിതഗാനം, കൂടാതെ മുത്തുകൾ ഉപയോഗിച്ചുള്ള ആഭരണ നിർമ്മാണം, കുട്ടനെയ്ത്ത് എന്നിവയിൽ മികവ് തെളിയിച്ചിട്ടുണ്ട്. ആൻസി ബേബി ഉപ്പുകുന്ന് സെന്റ് മേരീസ് ഓർത്തഡോക്സ് ഇടവക അംഗമായ വാഴവേലിക്കകത്ത് വീട്ടിൽ ബേബിയുടെയും മായ ബേബിയുടെയും മകളാണ്. സംസ്ഥാന ഡെഫ് സ്കൂൾ കായികമേളയിൽ ആയിരത്തി അഞ്ഞൂറ് മീറ്റർ റേസിൽ ഒന്നാം സ്ഥാനവും എണ്ണൂറ് മീറ്റർ റേസിൽ രണ്ടാം സ്ഥാനവും നേടി. ഇടവകയുടെയും നാടിന്റെയും അഭിമാനമാണ് ആൻസി. Idukki vision news, Kattappana.